jasmine's cuisine ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് തേങ്ങ ചേർക്കാതെ നല്ല കുറുകിയ ചാറോട് കൂടിയ ഒരു കടലക്കറി തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് കടല എട്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. രാത്രി മുഴുവൻ കുതിർത്ത് വെച്ചാലും മതിയാകും. ഇനി ഇത് കഴുകി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കടലയുടെ മുകളിൽ വരുന്ന പാകത്തിന് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഒരു കപ്പ് കടലയ്ക്ക് രണ്ടര കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഏഴെട്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം വലിപ്പത്തിലുള്ള സവാള അരിഞ്ഞത് ചേർക്കാം. ഒരു ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി കഷ്ണങ്ങളാക്കിയതും ആറല്ലി വെള്ളുള്ളിയും ചേർത്ത് കൊടുക്കാം. വലിയ വെള്ളുള്ളിയാണെങ്കിൽ മൂന്നെണ്ണം മതിയാകും. ഇനി രണ്ട് പച്ചമുളകും ചേർത്ത് ഉള്ളി നന്നായി വഴറ്റിയെടുക്കാം. ഉള്ളിയുടെ പച്ചമണമൊക്കെ മാറി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി രണ്ട് തക്കാളി അരിഞ്ഞത് ചേർത്ത് ഒന്ന് രണ്ട് മിനിറ്റ് വഴറ്റിയെടുക്കാം. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഈ സമയം കൊണ്ട് തക്കാളി ഒന്ന് വെന്ത് കിട്ടും. തക്കാളി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒരു മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് ചൂടാറിയതിന് ശേഷം മാത്രം മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചെടുക്കാം. കടല വെന്തിട്ടുണ്ട്. ഇതൊരു പാനിലേക്ക് മാറ്റാം. ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ച പേസ്റ്റ് ചേർക്കാം. കടലയിൽ വെള്ളമുണ്ട്, അതുകൊണ്ട് ഒരു കാൽ കപ്പ് വെള്ളം മാത്രം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യാം. വെള്ളം കൂടിപ്പോകരുത്, ഇത് മതിയാകും. ഇതിലേക്ക് ഉപ്പ് ചേർക്കാം. കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിയും ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി കുറച്ച് കരിവേപ്പില ചേർത്ത് അടച്ചു വെച്ച് രണ്ട് മൂന്ന് മിനിറ്റ് മാത്രം ഒന്ന് തിളപ്പിച്ചെടുക്കാം. കറി നന്നായി തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് താളിച്ചൊഴിച്ചു കൊടുക്കാം. പാനിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് ചൂടായാൽ ഇതിലേക്ക് അര ടീസ്പൂൺ കടുകും കുറച്ച് കറിവേപ്പിലയും ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇത് കടലക്കറിയിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യാം. വളരെ എളുപ്പത്തിൽ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഒരു കടലക്കറി തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.